ഹലോ ഹായ്. ഇതുപോലത്തെ ടേബിൾ എല്ലാവരുടെ വീട്ടിലും ഒന്നെങ്കിലും കാണും. അതുപോലത്തെയാണ് എൻ്റെ വീട്ടിലും ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഇതാ ഇതുപോലെ ഒരു മേക്ക് ഓവർ നമുക്ക് ഇന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, ഇതിലൊരു മേക്ക് ഓവർ ചെയ്തെടുത്തത്. അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ആണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നാല് ചുരിദാർ ഞാൻ എടുത്തിട്ടുണ്ട്. പഴയ ചുരിദാറാണ്, എൻ്റെ ചേച്ചിയുടേതാണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് പാർട്ടാക്കി കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ ഇത്രയും വീതിയും നീളവും വേണം. അപ്പോൾ ഈ ഒരു ചുരിദാർ കൊണ്ട് പറ്റില്ല, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. പക്ഷേ എനിക്കിത് രണ്ടെണ്ണം മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ടെണ്ണത്തിൻ്റെയും അതായത് ഒരു ഒന്ന് ഫുള്ളും ഒന്നിൻ്റെ പകുതി മാത്രമേ ആവശ്യമായിട്ടുണ്ടായിരുന്നുള്ളേ. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് പോർഷനായിട്ട് എടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് മേശപ്പുറമൊക്കെ നല്ല വൃത്തിയായിട്ടിടാൻ പറ്റിയൊരു ഐഡിയ ആണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ അളവെടുക്കുകയാണ്. നിങ്ങളെ വീട്ടിലുള്ള ടേബിൾ ഏതാണ് അതിൽ നിന്ന് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കൽ രണ്ടിഞ്ച് കൂട്ടി, അതായത് ഓരോ സൈഡിലും രണ്ടിഞ്ച് രണ്ടിഞ്ച് വീതം കൂട്ടി എടുക്കണം. അപ്പോഴേ എനിക്ക് വിഡ്ത്ത് വന്നിട്ടുള്ളത് ഇരുപത്തി ഏഴാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തി രണ്ടാണ്. അങ്ങനെ രണ്ടിഞ്ച് രണ്ടിഞ്ച് വീതം ഓരോ സൈഡിലും കൂട്ടിയിട്ട് വേണം എടുക്കാനുള്ളത്. എന്നിട്ട് നമ്മൾ കറക്റ്റ് ഈ ഒരു മെഷർമെൻറ്റല്ല എടുക്കുന്നത്. നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കൂട്ടിയെടുക്കുവേ. അത് നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ നമ്മൾ മൂന്ന് പോർഷൻ എടുത്തില്ലേ, ചുരിദാറിൻ്റെ മൂന്ന് പോർഷൻ എടുത്തിട്ടുണ്ട്. ആ ഒരു പോർഷൻ ജോയിൻ ചെയ്ത് ഫസ്റ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ മടക്കി വെച്ചേക്കുന്ന ആ ഒരു പോർഷൻ താഴെ താഴത്തെ അതേ ഒരേ സൈഡിൽ വരത്തക്ക വിധം വേണം ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു സൈഡ് നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ രണ്ട് പോർഷനും നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇതുപോലെ എക്സസ് ആയിട്ടുള്ളത് കട്ട് ചെയ്ത് കളയാം. കാരണം എന്തെന്ന് വെച്ചാൽ അത് സ്ലിറ്റ് അടിച്ചതിൻ്റെ പോർഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പുറത്തൂടെ പതിച്ചും കൂടെ അടിക്കുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും, സൂചിയൊക്കെ ഒടിഞ്ഞു പോവേ. അതുകൊണ്ട് ആ ഒരു സ്ലിറ്റിൻ്റെ പോർഷൻ ഒഴിവാക്കിയതിന് ശേഷം അതിൻ്റെ തൊട്ടിപ്പുറത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പതിച്ചടിച്ചെടുത്താൽ മതി. എന്നാലേ കറക്റ്റ് ഒരു ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. പതിച്ചടിക്കുമ്പോഴേ ആ ഒരു പോർഷൻ നല്ല ഫിനിഷിങ്ങിലിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും ലെങ്ത്ത് നമുക്ക് വേണ്ട. അപ്പോൾ കറക്റ്റ് ലെങ്ത്ത് എടുത്തതിന് ശേഷം നമ്മൾ ബാക്കി പോർഷൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്താൽ അതിനെ പകുതി പകുതിയാക്കി രണ്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. എന്നാലേ കറക്റ്റ് ആ ഒരു റെഡ് കളറ് നടുക്കാറ്റ് വരുള്ളൂ ടേബിളിൻ്റെ. അപ്പോൾ എനിക്കിവിടെ നമ്മൾ അൻപത്തി രണ്ടാണ് ലെങ്ത്ത് എടുത്തത്. അതിൽ നിന്ന് അഞ്ചിഞ്ച് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. വിട്ടും അതേപോലെ തന്നെ അഞ്ചിഞ്ച് കൂട്ടിയെടുത്താൽ മതിയേ. അപ്പോൾ കറക്റ്റ് പോർഷനിൽ വെട്ടിയതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ വിഡ്ത്തും ലെങ്ത്തും അഞ്ചിഞ്ച് അഞ്ചിഞ്ച് വീതം കൂട്ടിയെടുത്താൽ മതി. ഇനി നമുക്ക് ആ ഒരു പോർഷൻ ജോ മടക്കി ഒന്ന് അടിക്കണം. ഒരു മടക്ക് മടക്കി അടിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മടക്ക് മടക്കി ഒന്ന് ക്ലോസ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ കറക്റ്റ് ഫിനിഷിങ്ങിൽ ഒരു സൈഡ് നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ നമ്മൾ മടക്കി അടിച്ചതിൻ്റെ ആ ഒരു നാല് ഭാഗം കാണുമല്ലോ, നാല് കോണുകൾ കാണാം. ആ ഒരു കോണിൽ നിന്ന് നാലിഞ്ച് വീതിയും നാലിഞ്ച് ലെങ്ത്തും എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്ക്വയർ ബോക്സ് വരച്ചിട്ട് ആ ഒരു സ്ക്വയർ ബോക്സ് കട്ട് ചെയ്തെടുക്കണം. ഞാൻ പക്ഷേ ഇന്നലെ ചെയ്തത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണേ. അപ്പോഴേ ആ ഒരു കോർണർ ഭാഗം കറക്റ്റായിട്ടിരിക്കില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കത് ഇടാമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ കറക്റ്റ് ഫിനിഷിങ്ങിൽ കിട്ടണമെങ്കിൽ ദാ ഈ ഒരു കോർണർ ഭാഗം നാലിഞ്ച് ഉയരോട്ട് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു കോർണർ ഭാഗം ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഒരു ബോക്സ് പോലെ കിട്ടും നമുക്ക്. ഇനി ആ ഒരു ഭാഗത്താണ് ഇത് ഒരു മടക്ക് മടക്കിയതിന് ശേഷം അതിൻ്റെ അകത്താണ് നമ്മൾ Elastic വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു നാല് ഭാഗവും ഇതുപോലെ നാലിഞ്ച് വീതിയിലും നാലിഞ്ച് ലെങ്തിലും കട്ട് ചെയ്തതിന് ശേഷം ജോയിൻ ചെയ്തെടുക്കണേ. അപ്പം നമ്മൾ Elastic എടുക്കുന്നത് പറഞ്ഞുതരാം. Elastic എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഇപ്പോൾ എടുക്കുന്നത് ടേബിളിൽ പിടിച്ച് വെച്ചിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ വലിയുന്ന എലാസ്റ്റിക്കാണ്, കട്ടി കുറവുള്ള കല എലാസ്റ്റിക്കാണ്. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് നല്ലതുപോലെ വലിഞ്ഞു വരും Elastic. നിങ്ങൾ ഏത് ടേബിളിനാണോ ഇത് ഈ ഒരു കവർ അടിച്ചിടുന്നത് അപ്പോഴേ ആ ഒരു ടേബിളിൽ കൊണ്ട് വച്ചതിന് ശേഷം മെഷർമെൻറ്റ് എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലേ കറക്റ്റ് ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു Elastic ഭയങ്കരമായിട്ട് വലിഞ്ഞു വരുന്ന എലാസ്റ്റിക്കാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഇപ്പോൾ എടുത്ത് വയ്ക്കുന്നത് അങ്ങനെയാണ്. ടേബിളിൽ ഒരു സൈഡിൽ പിടിച്ച് ഇറുക്കി പിടിച്ച് വെച്ചതിന് ശേഷം ഒന്ന് വലിച്ച് വിട്ടെടുത്തു, ഒരു സൈഡിൽ വിട്ടെടുത്തു, അതുപോലെ ഒരു സൈഡിൽ ലെങ്ത്തും എടുത്തു. എന്നിട്ട് അതിൻ്റെ പകുതിയും കൂടെ എടുത്തപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റിൽ എനിക്ക് Elastic കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഫിനിഷിംഗ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ഇട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് ഇന്നലെ അടിച്ചതിനേക്കാളും കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇതൊരു കാര്യമുണ്ട്, ഈ ഒരു ടേബിൾ നമ്മൾ ചുവര് ചേർത്തിടുമ്പോൾ ഉണ്ടല്ലോ ചുവരിലൊക്കെ കറുത്ത പാട് വരും. പക്ഷേ ഇങ്ങനെ ഒരു കവർ അടിച്ചിട്ട ഉപയോഗമുണ്ട്, ആ ഒരു കറുത്ത പാടൊന്നും വരേയില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബായ്.